Hi guys, welcome back. അപ്പോൾ ഷിബിലി എറണാകുളത്തേക്ക് തിരിച്ചു പോവാണ്, കൂടെ ഞാനും പോകുന്നുണ്ട്. അവള് രണ്ടു ദിവസം കഴിഞ്ഞാൽ കുവൈറ്റിലോട്ട് തിരിച്ചു പോകും കേട്ടോ. അവള് എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളെ കൊണ്ടുവിട്ടത് ഉപ്പയും ഉമ്മയും കൂടെയാണ് കേട്ടോ. ട്രെയിൻ വന്ന് ഞങ്ങൾ കയറി നോക്കുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങനെ പറയായിരുന്നു, നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം, ബസ്സിന് പോവാ, ഇത് വേണ്ടാന്നൊക്കെ പറയായിരുന്നു. പക്ഷേ നമ്മളത് അപ്പോൾ കാര്യമാക്കിയില്ല. കാല് വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ കരയാൻ തുടങ്ങിയപ്പോൾ ഒരു അങ്കിള് എഴുന്നേറ്റ് കൊടുത്തിട്ടോ. അങ്ങനെ അവർക്ക് സീറ്റ് കിട്ടി. പൊതുവേ ഒരു അഞ്ച് മിനിറ്റ് പോലും കുറ്റിപ്പുറം സ്റ്റേഷനിൽ നിർത്താറില്ല ഈ ട്രെയിൻ. പക്ഷേ പത്ത് മിനിറ്റ് ആയിട്ടും ട്രെയിൻ എടുക്കുന്നില്ല. അപ്പൊ തന്നെ നമുക്ക് എന്തോ ഒരു ഡൗട്ട് അടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തോ ചില സാങ്കേതിക കാരണങ്ങളാൽ ട്രെയിൻ അല്പം വൈകും എന്നുള്ളത് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു അരമണിക്കൂറൊക്കെ ആയിരിക്കും എന്ന്. അരമണിക്കൂർ കഴിഞ്ഞു, ഒരു മണിക്കൂർ കഴിഞ്ഞു, ഒന്നര മണിക്കൂർ കഴിഞ്ഞു, എന്നിട്ടും ട്രെയിൻ എടുത്തില്ല. ഇവർ നമ്മളെ സമാധാനപ്പെടുത്താനായിട്ട് ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും അല്പനേരത്തിനുള്ളിൽ ട്രെയിൻ എടുക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല. ഞങ്ങൾ ചെയ്തത് പൊട്ടത്തരാണ്. അപ്പൊ തന്നെ അവിടെ ഇറങ്ങിയിട്ട് ബസ്സിന് പോയാൽ മതിയായിരുന്നു. പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് വടക്കാഞ്ചേരിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടാണ്, അതായത് റെയിൽ പാളത്തിലേക്ക് മണ്ണിടിഞ്ഞ് വീണിട്ടാണ് നമുക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. കുറ്റിപ്പുറത്തുനിന്ന് കുറ്റിപ്പുറത്ത് അഞ്ചേമുക്കാലൊക്കെ ആകുമ്പോൾ എടുക്കേണ്ട ട്രെയിൻ അങ്ങനെ ഏഴുമണി ആയപ്പോഴാണ് കേട്ടോ എടുത്തത്. പിന്നെ ഷൊർണൂർ എത്തിയപ്പോൾ അരമണിക്കൂർ, ഷൊർണൂർ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ അത്രയും പിടിച്ചിട്ടു. ഞങ്ങൾ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ സമയം പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ട്രെയിനിൽ നേരത്തെ കയറിയതല്ലേ, അതുകൊണ്ട് തന്നെ മോൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇനി വീട്ടിലോട്ട് പോകാന്നുള്ള പ്ലാനാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് നമ്മൾ കയറിയത്. കാരണം ഇനിയിപ്പോൾ വേറൊരു നല്ല റെസ്റ്റോറൻറ്റ് കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയില്ലല്ലോ. ചപ്പാത്തിയും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ പാതിരാത്രി ഞങ്ങൾ അതൊക്കെ ഇരുന്ന് കഴിച്ചു. ഊബർ ബുക്ക് ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ സമയം കറക്റ്റ് ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്നേ മൂന്ന്. ഏകദേശം ഒരു നാല് മിനിറ്റ് ഒക്കെ വെയിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ കാറ് വന്നു. ഞങ്ങൾ അതിൽ കയറി പോവാണ് കേട്ടോ. എല്ലാവരും നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലെത്തിയാൽ മതി, ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. വീടെത്തിയതും എല്ലാവരും ഫ്രഷ് ആയിട്ട് വേഗം തന്നെ കിടന്നു കേട്ടോ. അത്രയ്ക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. മോർണിംഗ് ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഷിബിലി പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷം ഇപ്പോൾ പെട്ടിയൊക്കെ സെറ്റാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടി തുറക്കാൻ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷേ അത് തിരിച്ചു കൊണ്ടുപോകുന്ന ആ പെട്ടി തയ്യാറാക്കാൻ ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതത്ര സുഖമുള്ള കാര്യമില്ല.
നിങ്ങളുടെ ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വ്ളോഗ് എന്താവും? ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ വ്ളോഗില്ല. Hello guys.
Welcome back. ഞങ്ങൾ എല്ലാവരും കൂടെ ഇപ്പൊ എങ്ങോട്ടാന്നല്ലേ, ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. ഗോൾഡ് എടുക്കാനുണ്ട്, പിന്നെ ഷിബിലിക്ക് കൊണ്ടുപോകാനായിട്ടുള്ള കുറച്ച് മെഡിസിൻസ് ഒക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഷിബിലി ഗോൾഡ് നോക്കണ കണ്ടപ്പോ എനിക്ക് മണിച്ചിത്രത്താഴിലെ ശോഭന കേട്ടോ ഓർമ്മ വന്നത്.
ദേ, മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കാമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി. അ, അയ്യോ, ചെലങ്ക എവിടെ?
അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് കലൂർ പള്ളിയിലേക്കാണ്. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ പള്ളിയിലോട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു തപ്പിപ്പിടുത്തമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെന്നെ നന്നായി ഹെൽപ്പ് ചെയ്തു. അവിടെ കണ്ട ഒരു ഷോപ്പിൽ നിന്ന് ഷിബിലി മാതാവിൻ്റെ രൂപവും അതുപോലെ മാലയൊക്കെ വാങ്ങിച്ചു കേട്ടോ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം ഞങ്ങൾ മെഴുകുതിരി കത്തിച്ചിട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണേ. ഞങ്ങളുടെ കൂടെ അമ്മുവും പിന്നെ ഷിബിലിയുടെ നാത്തൂനും ഉണ്ടായിരുന്നു കേട്ടോ, അതായത് ആങ്ങളുടെ വൈഫ്. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പോത്തീസ് ആണ് കേട്ടോ. അവിടേക്ക് നടക്കുന്നതിനിടയിൽ ഒരു മെഡിക്കൽ ഷോപ്പ് കണ്ടപ്പോൾ അവിടെ കയറിയിട്ട് വാങ്ങിക്കാനുള്ള എല്ലാ മെഡിസിൻസും അങ്ങ് വാങ്ങിച്ചു. ഇനി എന്തായാലും ഒരു കോഫി കുടിച്ചിട്ടാവാം അടുത്ത പരിപാടി എന്ന് വെച്ചിട്ട് നമ്മൾ പോത്തീസിന്റെ തൊട്ടടുത്തുള്ള ഒരു ഒരു ഷോപ്പ് അതിലേക്ക് പോയിട്ടോ. ഞാനും അതിരെയും ഓരോ കോഫിയും ഷിബിലും മോളും ഓരോ ലെമൺ ജ്യൂസാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഞങ്ങളെല്ലാവരും ഒരു ബ്രെഡ് പോക്കറ്റ് കഴിച്ചു. ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഷിബിലി പറയാണ്, ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഇനി കോണ്ടന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ എന്ന്. ശരിയാണ്, ഞാനിനി അടുത്ത ആളെ കണ്ടുപിടിക്കണം.
ഞാൻ പോകുന്ന കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓരോ വീഡിയോസ് ഉണ്ടാവും.
കോഫി എന്തായാലും കൊള്ളായിരുന്നു. പക്ഷേ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ബ്രെഡ് പോക്കറ്റ് ഇല്ലേ, അത് അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ മലപ്പുറംകാരായതുകൊണ്ട് തോന്നുകയാണെന്ന് അറിയില്ല, പക്ഷെ എനിക്കത്ര ഇഷ്ടമായില്ല. ലീവിന് വരുമ്പോൾ നമുക്ക് നല്ല സന്തോഷമായിരിക്കും, തിരിച്ചു പോകുമ്പോഴുള്ളൊരു വിഷമമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനും കൂടെ പറ്റില്ല.
നാളെ പോവാണ് പോവാണ്.
കണ്ട കൊച്ചു കുഞ്ഞ് വരുന്നു.
വൈറ്റമിൻ സിയുടെ സിറം.
ഷിബിലി എന്തൊക്കെയോ വാങ്ങിക്കുന്ന തിരക്കിലാണ്. അവളുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ എന്തൊക്കെയോ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുള്ള ലിസ്റ്റൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവളതൊക്കെ തപ്പി നടക്കണം കേട്ടോ. ഞാനും അമ്മും കൂടെ അവിടെ ഫോട്ടോ എടുക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ്. അവൾ പക്ഷെ നിന്ന് തരുന്നതേ ഇല്ല. അങ്ങനെ അവസാനം ഒരു നല്ല പിക്ക് കിട്ടിട്ടോ. ഈ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുത്ത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഷിബിലിനെ അല്ല കേട്ടോ, അമ്മൂനെയാണ്. ശരിക്കും മിസ് ചെയ്യേണ്ട അവളെ.
ഞാൻ അമ്മൂനെയും കൂടെ ബില്ലടിക്കുന്നുണ്ട് കേട്ടോ. അമ്മൂനെയും കൂടെ ബില്ലടിക്കുന്നുണ്ട്. This one lollipop എടുക്കണോ? Lollipop. Which colour? This one. ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ലോലിപോപ്പ് ആയിരിക്കും കേട്ടോ.
സംഭവം ആ ഒരു ലോലിപോപ്പ് വമ്പൻ തട്ടിപ്പാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ ഒരു ലോലിപോപ്പിനകത്ത് രണ്ട് രൂപയുടെ പത്ത് ലോലിപോപ്പുകൾ മാത്രമാണ് ഉണ്ടായിരിക്കുക, വേറെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് കുട്ടികളെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യും, അവർ ഹാപ്പി ആവും എന്തായാലും. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഇടപ്പള്ളി ടോളിലുള്ള വിശാൽ മാർട്ടിലേക്കാണ് കേട്ടോ. ഷോപ്പിൽ കയറിയാൽ പിന്നെ അങ്ങനെയാണല്ലോ, നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ എടുക്കേണ്ട ഒരു അവസ്ഥ വരും.
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ എന്തെങ്കിലും ആരോഗ്യം ഉണ്ടാവണം.
അതെ, നട്ട്സൊക്കെ ഇടാനുള്ള പാത്രം എടുത്തോണ്ട് പോവാണ് കുവൈറ്റിലേക്ക്.
തുറന്നത് തുറക്കാൻ പറ്റില്ലേ? ആ കൊള്ളാല്ലേ.
അമ്മ ഇനി അടുത്ത് എന്തെടുക്കണം എന്നുള്ള ആലോചിക്കാം കേട്ടോ.
ഞാനും വാങ്ങിച്ചൊരു ബോട്ടിൽ, ബോട്ടിലാണോന്നറിയില്ല, അതാ എൻ്റെ കയ്യിലിരിക്കുന്ന കപ്പ്. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വിശാൽ മാർട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് വീട്ടിലോട്ടാണ്. ഇനി അവൾക്ക് കൊണ്ടുപോകാനുള്ള പെട്ടിയൊക്കെ റെഡിയാക്കാനുണ്ട്, അതാണ് അടുത്ത പരിപാടി. ആതിര അവളുടെ വീട്ടിൽ പോയി വരുമ്പോൾ ഈ ഒരു അപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ തേങ്ങയും അതുപോലെ ശർക്കരയൊക്കെ ഉള്ളിൽ വെച്ചിട്ടുള്ള. ഇവനാണ് അഹാൻ. ഇവന്റെ സംസാരമൊക്കെ കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ, നല്ല ക്യൂട്ടാണ്. എല്ലാവരും ഫ്രഷായി വന്നിട്ട് നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ പെട്ടിയിൽ വെച്ചതിന് ശേഷം പെട്ടിയൊക്കെ റെഡിയാക്കി ഞങ്ങൾ പെട്ടെന്ന് തന്നെ കിടന്നു കേട്ടോ. കാരണം നാളെ നേരത്തെ എഴുന്നേക്കാനുള്ളതാണ്. അവൾക്ക് എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഒരു ആറു മണിക്ക് അവിടെ എത്തണം എന്തോ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരു അഞ്ചു മണിക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ് കേട്ടോ. നേരം പുലർച്ചെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അമ്മു ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്താ ചെയ്യാ, വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി കേട്ടോ. ഇന്റർനാഷണൽ ഡിപ്പാർച്ചറിന്റെ അവിടെ എത്തി. ഷിബിലിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ടും ഇന്ന് തന്നെ ഉണ്ടോ പോകുന്നത്. അപ്പോൾ അവൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
പോയിട്ട് വാ.
ഷിബിലി.
അവള് പോയി കഴിഞ്ഞതും ഞാൻ നേരെ പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഞാൻ വീട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. ഇത്തവണ ലീവിന് വന്നിട്ട് പകുതി ദിവസവും എൻ്റെ കൂടെ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ അവള് പോയപ്പോൾ ഭയങ്കരമായിട്ട് എന്തോ ഒരു വിഷമം, അതെങ്ങനെ പറയാന്നറിയില്ല, എന്തോ ഒരു ഒരുമാതിരി ഫീലിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ അമ്മൂൻ്റെ കരച്ചിൽ കാണാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ വീട്ടിലേക്കും പോയില്ല, നേരെ നാട്ടിലേക്ക് തന്നെ കേട്ടോ.